അപ്പോൾ നമ്മൾ വീണ്ടും വന്നേക്കാണ് ക്രിയേറ്റീവ് മൈൻക്രാഫ്റ്റിന്റെ കളിയിലായിട്ട്. ഇത് നമ്മൾ മുന്നേ ഒന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മൾ വീടുണ്ടാക്കുന്നതാണ്, അടിപൊളിയായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വെച്ച് വെച്ച് തുടങ്ങാം. അയ്യോ, വേലി എന്തിയാ വെച്ചേ? നമുക്ക് താരയൊക്കെ വെച്ച് തുടങ്ങാം. ഓക്കെ ഓക്കെ, അയ്യോ അവിടെ നിന്നില്ലായിരുന്നു. ആ, അങ്ങനെ അങ്ങനെ വെച്ച് തുടങ്ങാം. അങ്ങനെ ഇത് ബിൽഡ് ചെയ്യണം. ബിൽഡ് ചെയ്ത് എടുക്കട്ട, പറന്ന് പറന്ന് എടുക്കണം ബിൽഡ് ചെയ്ത് ഗൈസ്. അപ്പം നമുക്ക് പോയി ചെയ്തുകൊണ്ടിരിക്കണം. നമുക്ക് കണ്ട് വന്നോണ്ടിരിക്കുകയാണ്. അതൊന്നും നമുക്ക് മാറ്റേണ്ട ആവശ്യമില്ല. അവിടെ അല്ലേ നമുക്ക് പശുവിനുള്ള കൃഷി ഫാമൊന്നുമല്ല ഞാൻ ഉണ്ടാക്കുന്നത്, വീടാണ്. ഓ, നല്ല സ്ഥലമാണ്. പക്ഷേ ഈ സ്ഥലം വേണം. പക്ഷെ അതിന് മേളിലോട്ട് ബിൽഡ് ചെയ്ത് തുടങ്ങാം. എത്ര നമുക്കില്ലേ ഇനി ഹൈറ്റ് ഭാഗം നമുക്ക് ചെയ്യണം. ഹൈറ്റ് ഭാഗം എനിക്കിഷ്ടമുള്ള ഒക്കെ ചെയ്ത് ഒക്കെ ഞാൻ ചെയ്ത് എടുക്കും. അപ്പോൾ ഓരോന്നോരോന്നായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് ചെയ്തേക്കാം. നമുക്ക് ഇതങ്ങനെ പോവാണ്. ഓക്കെ, നമ്മൾ ചെയ്ത് ചെയ്ത് പോവാണ് ഗൈസ്. അപ്പോൾ കൊള്ളാം ഗൈസ്. ഇതപ്പോൾ നമുക്ക് നല്ലപോലെയാണ്. പക്ഷേ കുറച്ച് ഹൈറ്റ് ഭാഗം കഴിഞ്ഞ് ഇതും കൂടെ കഴിഞ്ഞാൽ മതി. കഴിഞ്ഞു കഴിഞ്ഞു ഹൈറ്റ് ഭാഗം. ഓ, അളവ് ഭാഗം കഴിഞ്ഞിട്ടില്ലെന്നു. ആ ഗ്ലാസ്സിന് വേണ്ടിയാണ് ഞാൻ അവിടെ പൊട്ടിച്ചത്. നമുക്ക് അങ്ങ് അങ്ങനെ വെച്ച് വെച്ച് പോവുക. ഓക്കെ, അങ്ങനെ എടുത്തേക്കാണ്. ഇവിടെ ഒക്കെ ഓ, അളവ് കറക്റ്റല്ല, അളവ് കറക്റ്റല്ല, അവിടെ അളവ് കറക്റ്റല്ല. ഒന്നും കൂടെ ഹൈറ്റ് ഭാഗം നമുക്ക് ചെയ്യാം. ഹൈറ്റ് ഭാഗം കഴിഞ്ഞിട്ടില്ല ഞാൻ. ഓക്കെ, നമുക്ക് ചെയ്ത് തുടങ്ങാം ഗൈസ്. വേണ്ട, നമ്മൾ ചെയ്ത് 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 വരികയാണ്. അവിടുന്ന് കറക്റ്റ് അളവാണ്, കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഇവിടെ വെക്കാം. ഡോറ് വെക്കാനാണ് ഇവിടെ ബ്ലോക്ക് വെക്കുന്നത്. ചെറിയ വീട് നീങ്ങി നീങ്ങി പോണ പോലെ. Creative MINECRAFT ആണ്. ഓ ഈ പരസ്യം. ആ അങ്ങ് മാറ്റി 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 വാഞ്ചി വാഞ്ചി വായി ബിമ്പു പാടുന്നു പോലെ. വാഞ്ചി വാഞ്ചി ആയി ബിമ്പു ഡിസൈനും പറഞ്ഞു. ഓക്കെ, കറക്റ്റ് അളവായിട്ടുണ്ട്. ഇനി വെക്കാം. ഓക്കെ, എത്തി. ഡോറിന്റെ ഭാഗം സെറ്റായിട്ടില്ല. അപ്പം നമുക്ക് അങ്ങ് ചെയ്തൊക്കെ പോവാം. ഇനി ഫ്ലോർ ഭാഗമാണ്. ഫ്ലോർ ഭാഗം കഴിഞ്ഞാൽ അടുത്ത വീട് പണി വരും. ഓക്കെ, ഫ്ലോർ ഭാഗം പണിയാൻ നേരത്തെ ഓർക്കണ്ടല്ലോ. നേരത്തെ എന്റെ കഷ്ടപ്പാടായിരുന്നു ഗൈസ്. ഈ കേവിൽ പണിഞ്ഞപ്പം എന്ത് കഷ്ടപ്പാടായിരുന്നു. ഓ, എന്ത് കഷ്ടപ്പാടായിരുന്നു ചോദിച്ചോ റൂഫ് പണിയാ. ഇതാണെങ്കിൽ അത്ര കുഴപ്പമൊന്നും ഇല്ല, പക്ഷേ ചെറിയ ടഫ്, പക്ഷെ കുഴപ്പമില്ല. അങ്ങനെ അങ്ങനെ പോണു. വെച്ച് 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 പോവുക. നമ്മൾ ഇങ്ങനെ വേണോ? വേണ്ട വേണ്ട, ഞാൻ ഇങ്ങനെ വെച്ചിട്ടേ വേണമെന്ന് വിചാരിച്ച് മഴ വീഴുമ്പോഴേ തല വീഴത്തില്ല. പക്ഷെ ആർമറുണ്ട്. ആർമർ നെതറൈറ്റ് അല്ലാത്തതുകൊണ്ട് ഡയമണ്ടാണ്. അതുകൊണ്ട് കുറച്ച് പെട്ടു ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ റൂഫ് ഫുള്ള് പണിഞ്ഞേക്കണേ. ഇനി ഇതും കൂടെ കഴിഞ്ഞാൽ മതി. ആ റൂഫ് പണി കഴിഞ്ഞ് ഇനി ഇല്ലേ അടുക്കള ഭാഗത്തിന്റെ സാധനങ്ങളാണ് അത് വേണ്ട. പിന്നെ ടോർച്ച് അതൊക്കെ കൊടുക്കണം. ആ നമുക്ക് ഇനി നമുക്ക് ടോർച്ചൊക്കെ വെക്കാം. ടോർച്ച് വെച്ചിട്ടുണ്ട്. ബ്ലാക്ക് ബെഡ്, പിന്നെ ബ്ലാക്ക് ഷൽക്കർ ബ്ലോക്സ്. നമുക്ക് ഇനി നമുക്ക് നെതറൈറ്റ് ആർമർസ് ഒക്കെ വെച്ചെടുക്കാം.
ഓക്കെ, നെതറൈറ്റ് ആർമർ വെക്കുകയാണ്. എല്ലാ നെതറൈറ്റ് ആർമേഴ്സും എടുക്കുകയാണ്. കുറേ നെതറൈറ്റ് ആർമേഴ്സും ഉണ്ട്. അതുകൊണ്ട് അവരെടുത്ത് എടുത്ത് വെക്കുകയാണ്. ഓക്കെ, അങ്ങനെ വെച്ച് വെച്ച് വരുവാണ്. അങ്ങനെ പിക്കാക്സ് അങ്ങനെ കിട്ടിയേക്കാണ്. ഷവല്. ഓക്കെ, നമുക്ക് നെതറൈറ്റ് ഇതൊക്കെ കൊടുക്കാം. നമുക്ക് ഇതൊക്കെ നമുക്ക് കൊടുത്തേക്കാണ്. നമ്മൾ കൊടുത്ത് ഒരു ഷീൽഡ് കൊടുക്കാൻ പറ്റുക നമ്മൾ വെച്ചേക്കുന്നവരെ. ഓ, വെക്കാൻ പറ്റില്ല. നമുക്ക് വാള് വെക്കണോ ഷീൽഡ് വെക്കണോ? വാള് വെക്കാം അല്ലേ? ഇപ്പം രണ്ട് ഷീൽഡ് ബാനറുണ്ട്. ഓക്കെ, അത് നെതറൈറ്റ് കുടിച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഫർണിച്ചർ എങ്ങനെ എൻചാന്റഡ് ടേബിളൊക്കെ വെക്കണം. എൻചാന്റഡ് ഇപ്പോൾ വെക്കണ്ട, കുറച്ച് കഴിഞ്ഞ് വെച്ചാൽ മതി. പേര് വെക്കണം. ജസ്റ്റ് ഒന്ന് വെച്ചേക്കാം. നമുക്ക് റയാനുണ്ട്, മുഹമ്മദ് റയാൻ എന്നിടാം. ഓ, വേണ്ടല്ലേ? ഓ, ഒന്ന് ഇട്ടേക്കാം എന്നാലും, പക്ഷേ വേണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്ക് അല്ലെങ്കിൽ ഇത് വേണ്ടി വെക്കല്ലേ? ഫർണിച്ചർ വേണ്ട ഇവിടെ. പിന്നെ വേണ്ട, ഇതൊക്കെ ബുക്ക് ഷെൽഫൊക്കെ വെച്ചിട്ടുണ്ട്. Book shelf.